നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം ആരണ്യകാണ്ഡം ഏകാദശ സർഗഃ. 11-ാം സർഗത്തിലെ 7 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 8 തുടങ്ങി 15 വരെയുള്ള ശ്ലോകങ്ങളിപ്പോൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ഇപ്പോൾ ശ്രീരാമലക്ഷ്മണന്മാർ സീതയോടൊത്ത് ദണ്ഡകാരണ്യത്തിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല മുനിമാരെയും അവർ കണ്ടു കഴിഞ്ഞു. മനോഹരങ്ങളായ ഗിരിപ്രദേശങ്ങളും വനങ്ങളും മനോഹരങ്ങളായ വിവിധ നദികളുമൊക്കെ കണ്ടുകൊണ്ടവർ മുന്നോട്ട് നടക്കുകയാണ്. അവിടെ പലതരത്തിലുള്ള പക്ഷികളും താമരപ്പൂക്കളോടുകൂടിയ സരസ്സുകളും പുള്ളിമാനുകളും കാട്ടുപോത്തുകളും കാട്ടുപന്നികളും എല്ലാം കണ്ടും കൊണ്ടവർ മുന്നോട്ട് നടക്കുന്നു സന്തോഷത്തോടെ. സൂര്യാസ്തമയത്തോട് അടുത്തപ്പോൾ അവർ ചെന്താമരയും വെള്ളത്താമരയും നിറയെ നിറയെ വിരിഞ്ഞു നിൽക്കുന്നതും ആനക്കൂട്ടങ്ങൾ വിലസുന്നതും അങ്ങനെ അരയന്നങ്ങളും സാരങ്ങളുമൊക്കെ കൂട്ടമായി വിഹരിക്കുന്നതുമായ ഒരു പ്രദേശത്ത് ചെന്നു. അവിടെ തെളിനീർ തടാകത്തിൽ നിന്ന് സംഗീതത്തിൻ്റെയും വാദ്യങ്ങളുടെയുമൊക്കെ നാദം ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടു. എന്നാൽ ആരെയും അവിടെ കണ്ടതുമില്ല. അപ്പോൾ അവർ വിസ്മയപ്പെട്ടു. അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 8. തത കൗതൂഹലാദ്രാമോ ലക്ഷ്മണക്ഷമഹാരഥഃ മുനിം ധർമ്മഭൃതം നാമ പൃഷ്ടും സമുപചക്രമേ. അപ്പോൾ രാമനും ലക്ഷ്മണനും കൗതൂഹലത്താൽ ധർമ്മഭ്യത്തെന്ന പേരുള്ള ആ മുനിയോട് ചോദിക്കാൻ തുനിഞ്ഞു. കൂടെ വന്ന മുനികളിലൊരാളാണ് ധർമ്മഭൃത്തെന്ന മുനി. അദ്ദേഹത്തോട് ചോദിക്കാൻ തുനിഞ്ഞു. ശ്ലോകം 9. ഇതമത്യത്ഭുതം ശ്രുത്വാ സർവേഷാം നോ മഹാമുനേ കൗതൂഹലം മഹജ്ജാതം കിമിദം സാധു കഥ്യതാം. ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഹാമുനെ, ഇത് അത്ഭുതമായിരിക്കുന്നുവല്ലോ, ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, ഇതെന്താണ് എന്ന രഹസ്യം പറഞ്ഞാലും. ശ്ലോകം 10. തേനൈവ മുക്തോ ധർമാത്മാ രാഘവേണ മുനിസ്തദാ പ്രഭാവം സരസക്ഷിപ്രം ആഖ്യാതും ഉപചക്രമേ. ധർമാത്മാവായ രാഘവൻ ഇപ്രകാരം ചോദിച്ചപ്പോൾ മുനി ഉടനെ സരസിൻ്റെ പ്രഭാവം വിവരിക്കാൻ തുടങ്ങി. ശ്ലോകം 11. ഇദം പഞ്ചാപ്സരോ നാമ തടാകം സർവകാലികം നിർമ്മിതം തപസാ രാമ മുനിനാ മാണ്ഡകർണിനാ. പഞ്ചാപ്സരസ് എന്നാണ് ഈ തടാകത്തിൻ്റെ പേര്. എന്നും നിറഞ്ഞു നിൽക്കുന്ന തടാകം. മാണ്ഡകർണി എന്ന മുനി നിർമ്മിച്ചതാണ് ഈ തടാകം. ശ്ലോകം 12. സഹി തേപേ തപസ്തീവ്രം മാണ്ഡകർണിർമഹാമുനിഃ ദശവർഷസഹസ്രാണി വായുഭക്ഷോ ജലാശയേ. അദ്ദേഹം തീവ്ര തപസ് ചെയ്തു. 10,000 സംവത്സരം വായുഭക്ഷകനായി വെള്ളത്തിൽ നിന്നും കൊണ്ട്. ശ്ലോകം 13. തതഃ പ്രവ്യഥിതാ സർവേ ദേവാസാഗ്നിപുരോഗമാഃ അബ്രുവൻ വചനം സർവേ പരസ്പര സമാഗതാഃ. അപ്പോൾ അഗ്നിദേവൻ മുതലായ സകല ദേവന്മാരും പരിഭ്രാന്തരായി. അവർ കൂടിച്ചേർന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ശ്ലോകം 14. അസ്മാകം കസ്യചിത് സ്ഥാനം ഏഷ പ്രാർത്ഥയതേ മുനിഃ ഇതി സംവിഘ്നമനസാ സർവേ തത്ര ദിവൗകസഃ. 14-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അപ്പോൾ അഗ്നിദേവൻ 14-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഈ മുനി നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുവൻ്റേതുപോലുള്ള സ്ഥാനം ആഗ്രഹിക്കുന്നു. സ്വർഗവാസികളായ അവരെല്ലാം ഏറെ അസ്വസ്ഥരായി. ശ്ലോകം 15. തതഃ കർത്തും തപോ വിഘ്നം സർവദേവൈർനിയോജിതാഃ പ്രധാനാ അപ്സരസ പഞ്ച വിദ്യുജ്ജലിതവർച്ചസഃ. തപസ്സിന് ഭംഗമുണ്ടാക്കാൻ സർവദേവന്മാരാലും ഉത്തമ സൗന്ദര്യവതികളായ 5 അപ്സരസുകൾ നിയുക്തരായി, മിന്നൽ പിണരിൻ്റെ ശോഭയോട് കൂടിയവർ. ലോക സമസ്ത സുഖിനോ ഭവന്തു.